നമസ്കാരം. ഒരു മഴ പെയ്ത് തോർന്നിരിക്കുകയാണ്. ഒരു 2 മണിക്ക് തുടങ്ങിയ മഴ ഒരു 3, 3:30 വരെ പെയ്താണ്. 2:30-ക്കാണ് പെയ്തത് മഴ. 3:30 വരെ മഴ പെയ്തു, ഒരു മണിക്കൂർ. ഈ മഴ പെയ്യ കാരണം നമ്മുടെ ഷൂട്ട് മുടങ്ങി. ഒരു 3 ഷോട്ട് എടുക്കാണ്ടായിരുന്നു നമ്മുടെ സിനിമയ്ക്ക് വേണ്ടി. അതൊന്നും നടപടിയായില്ല. റഷീദ് വരാൻ ഒരു അരമണിക്കൂർ വൈകി. നമ്മുടെ റഷീദ് മാട്ടായ ക്യാമറമാൻ, അവൻ വരാൻ വൈകുകയും അവൻ വന്നപ്പോഴേക്കും മഴ പെയ്യുകയും ചെയ്തപ്പോൾ അവനോട് മെല്ലെ വീട്ടിൽ പോയിക്കോന്ന് പറഞ്ഞു. സനുജയുടെ നടന്നു വരുന്നതിൻ്റെ ഇങ്ങനെ 2 ഷോട്ട്, പിന്നെ ഗിരീഷ് ഓങ്ങല്ലൂരുണ്ട്, അവൻ്റെ വീടിൻ്റെ ഒരു വൈഡ്. ഈ 3 ഷോട്ട് നമുക്ക് വേണമായിരുന്നു. എന്നാൽ നമ്മൾ പ്ലാൻ ചെയ്തതാണ് 2-3 ദിവസം മുന്നേ. അപ്പോൾ അതിൻ്റെ ഒരു നിരാശയും സങ്കടവും ദേഷ്യമൊക്കെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. ഇപ്പോൾ നോർമൽ അവസ്ഥയിലേക്ക് എത്തുകയാണ്. ഇങ്ങനെ ഒരു കാര്യം പ്ലാൻ ചെയ്തിട്ട് അത് നടന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര നിരാശയും ദേഷ്യവും സങ്കടമൊക്കെ വരും. അപ്പോൾ അതിൻ്റെ ഒരു മൂഡിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ ഒരു വീഡിയോ എടുക്കാം, ഒരു കണ്ടന്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ്. അത് ചേച്ചിയുടെ വീടാണ് കേട്ടോ, എൻ്റെ നേരെ മുകളിലുള്ള ആളുടെ വീടാണ്. മഞ്ജുള എന്നാണ് അവരുടെ പേര്. അവരുടെ വീടാണ്. ഇതെൻ്റെ ചേച്ചിയുടെ നന്ദ. നിങ്ങൾ പല പല ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നന്ദ ഭയങ്കര വികൃതിയാണ്. അവളുടെ തലയിൽ നിറച്ച് പേനാണ്. വികൃതി കാരണം പേനൊക്കെ ചീന്താനും പേനെടുക്കാനൊക്കെ അവൾ സമ്മതിക്കാറില്ല. ഞങ്ങളൊരു 3 ആൾ പിടിച്ചാലാണ് പേനൊക്കെ ചീന്തിയെടുക്കാൻ അവൾ സമ്മതിക്കാറുള്ളൂ. പിന്നെ വീഡിയോ എടുക്കുന്നത് ദുർഗയാണ് രണ്ടാമത്തോള്. അവൾക്ക് ഇങ്ങനെ ഫോട്ടോഗ്രാഫിയിലൊക്കെ ചെറിയൊരു താല്പര്യം ഉണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പോൾ എന്തായാലും ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് അവളെന്നെ ഫോട്ടോഗ്രാഫിയോടോ അല്ലെങ്കിൽ ഡിസൈനിങ്ങിനോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വിടണമെന്നുണ്ട്. അപ്പോൾ അവൾക്ക് എന്തെങ്കിലുമൊക്കെ പ്ലസ് 2 കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്തത് ഡിഗ്രിക്ക് ചേരണം. അവൾ തിരുവനന്തപുരം പോകണമെന്നൊക്കെയാണ് പറയുന്നത്. എന്താ അവസ്ഥ എന്നറിയില്ല. നമ്മുടെ സിനിമയുടെ പിന്നാലുള്ള ഓട്ടം എന്താവും. അവളെ ഏതായാലും പഠിപ്പിക്കണം, ശരിയാവും, സെറ്റാവും എന്ന് വിചാരിക്കണം. എല്ലാം ഒരു മാജിക്ക് സംഭവിക്കാറുണ്ട് നമ്മുടെ ജീവിതത്തിലൊക്കെ. അപ്പോൾ ആ മാജിക്ക് ഉള്ള കാര്യത്തിലൊക്കെ സംഭവിക്കുമെന്ന് വിചാരിക്കണം. അപ്പം അങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ പ്ലാൻ ചീറ്റി പോയ ദിവസമാണ്. അപ്പോൾ നിങ്ങൾ ഹായ്, വേറൊരു വീഡിയോ ചെയ്യും.